അതിജീവിതയ്ക്കൊപ്പമാണ് എല്ലാവരും, ഞാനും. അങ്ങനെ അല്ലാതെ വരില്ലല്ലോ. ഒരു കുറ്റവാളിയുടെ ഒപ്പം നിൽക്കാൻ ആരും ഇഷ്ടപ്പെടില്ല. ആയതുകൊണ്ട് തന്നെ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം, അതിജീവിതയ്ക്ക് നീതി കിട്ടണം. ഈ ഒരു വിഷയത്തെ ആസ്പദമാക്കിയിട്ട് സംസാരിക്കുന്നതിന് മുൻപ് ഞാനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസിൻ്റെ കാര്യം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. ഒരു കാൽ ശതാബ്ദത്തിന് മുമ്പ്, ഒരു 25-30 വർഷങ്ങൾക്ക് മുൻപ് ഒരു തീവെപ്പ് കേസ്, എൻ്റെ ബന്ധു തന്നെയാണ്, അടുത്ത ബന്ധുവാണ്, തലമൂത്തല്ല, മൂത്ത RSSകാരനാണ്, എല്ലാ തെമ്മാടിത്തരും കയ്യിലുണ്ട്. അവൻ്റെ വീട് പണിത് മാസങ്ങൾ കഴിഞ്ഞില്ല, ഒരു മണ്ഡലകാലം കഴിഞ്ഞില്ലെന്ന് പറയാം. ആ വീട് പെട്രോൾ വെച്ച് ആ വീട് കത്തിച്ചു. പെട്രോളിൻ്റെ കന്നാസ് കൊണ്ടുവച്ച് കത്തിച്ചു എന്നാണ് പറയുന്നത് പോലീസ്. ആ കന്നാസിൻ്റെ ഉരുകിയ ഭാഗങ്ങളൊക്കെ അവർ ശേഖരിച്ചിട്ടുണ്ട്. ഇത് ചെയ്തത് രമേശ് മേനോൻ എന്ന് പറഞ്ഞ ആളാണ്. ഇന്ന് അയാളുടെ പേര് സ്വാമി ബ്രഹ്മാനന്ദ തീർത്ഥ, ദേ ഈ ആള് തന്നെ എന്നാണ് പോലീസ് പറയുന്നത്. ആരാണ് ചെയ്തതെന്ന് ആ ചെയ്ത ആൾക്കല്ലേ അറിയാൻ പറ്റുള്ളൂ. അത് ഞാനാണെങ്കിൽ എനിക്കറിയാൻ പറ്റും, ഞാനല്ലെങ്കിൽ അത് ചെയ്ത ആൾക്കറിയാൻ പറ്റും. പിന്നെ നമ്മുടെ സാധാരണ ഭാഷയിൽ പറയാം, ഈശ്വരനറിയാം, അതൊക്കെ പറയാൻ പറ്റുള്ളൂ. സത്യം അങ്ങനെ കിടക്കും. ഇത് കേസായി. ഈ ഞാൻ അറസ്റ്റ് ചെയ്യപ്പെട്ടു, ജയിലിലും പോയി. ജയിലിൽ നിന്ന് ജാമ്യം എടുത്ത് പുറത്തു വന്നില്ല. കാരണം ജാമ്യം എടുത്ത് പുറത്തു വന്ന രണ്ട് പ്രശ്നമാണ്. അതെനിക്ക് എൻ്റെ ജീവൻ അപകടം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. കാരണം ചുറ്റും RSSകാരുണ്ട്, അവർ കാത്തു നിൽക്കുകയാണ്. മറ്റൊന്ന്, പുറത്തു വന്നാൽ മിനിമം ഒരു 4 വർഷം 5 വർഷം ഈ കേസ് നീണ്ടുപോകും. കാരണം കേസ് ആർസൻ കേസായതുകൊണ്ടും സെഷൻസിലേക്ക് മാറ്റിയതുകൊണ്ടും പെട്ടെന്ന് ഈ കേസ് തീരില്ല. ആയതുകൊണ്ട് ഞാൻ എന്ത് തീരുമാനിച്ചു, വിയ്യൂർ സെൻട്രൽ ജയിലിൽ അവിടെ റിമാൻഡിൻ്റെ ഭാഗമുണ്ട്, റിമാൻഡ് പ്രതികൾക്ക് കിടക്കാവുന്ന ഭാഗമുണ്ട്. അവിടെ ഞാൻ കിടന്നു, സബ് ജയിലിൽ ഞാൻ കിടന്നു. അപ്പം അതിനകത്തുള്ള ആൾക്കാരെ മുഴുവൻ അപ്പുറത്തും ഇപ്പുറത്തും ഇപ്പുറത്തുള്ള ആൾക്കാരൊക്കെയാണ്, എൻ്റെ ബന്ധുക്കളൊക്കെ അതിനകത്തുണ്ട്. സെഷൻസിൽ കേസ് വന്ന സമയത്ത് അവിടെ ആദ്യമുണ്ടായിരുന്ന ഒരു ജഡ്ജിയല്ല പിന്നീട് വന്നപ്പോഴുണ്ടായത്. അങ്ങനെ 2-3 മാസം കഴിഞ്ഞ്, 1-2 മാസം കഴിഞ്ഞപ്പോൾ രണ്ടാമത് വന്ന ജഡ്ജി ഹാർട്ട് അറ്റാക്ക് മരിച്ചു. മൂന്നാമത് വന്ന ജഡ്ജി നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആള്, വളരെ വേണ്ടപ്പെട്ട ആളെന്ന് പറഞ്ഞാൽ എന്നെ കണ്ണിന് നേരെ കണ്ടുകൂടാത്ത ആൾ. കാരണം എൻ്റെ ഈ ശത്രുവിൻ്റെ ബന്ധുവാണ് അയാൾ. എൻ്റെ ശത്രുവായിട്ടുള്ള എൻ്റെ തന്നെ വലിയച്ഛൻ എന്ന് പറഞ്ഞ ആള് അയാളെ ഡാ എന്നൊക്കെയാണ് വിളിക്കുക. അത്രത്തോളം അടുപ്പമാണ്. അയാളാണ് അവിടുത്തെ ജഡ്ജി. എങ്ങനെയുണ്ട്? പിന്നീട് കേസിൻ്റെ വിചാരണ, കാരണം ഞാൻ ജയിലിൽ കിടക്കുന്നത് കൊണ്ട് ജാമ്യത്തിൻ്റെ കാര്യം ചോദിച്ചു, ഇങ്ങോട്ട് ചോദിച്ചു, എന്താ ജാമ്യത്തിന് പോകാത്തത്? ഞാൻ പറഞ്ഞു, എനിക്ക് ജാമ്യത്തിന് പോയാൽ എനിക്ക് ജാമ്യത്തിന് പുറത്തു വരാൻ ഭയമുണ്ട്, ജാമ്യത്തിന് വന്നാൽ എനിക്ക് കിടപ്പാടമില്ല, ആയതുകൊണ്ട് കേസ് തീരുന്നവരെ. അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് ഈ ജയിലിൽ പോയത്? അപ്പോൾ പറഞ്ഞു, ഒരു ആർസൻ കേസാണ് സാർ. അതല്ല ചോദിച്ചത്, നിങ്ങളൊക്കെ എങ്ങനെയാണ്, എന്താണ്? അപ്പോൾ ആ ഒരു ചെറിയൊരു അഫെക്ഷൻ വെച്ചിട്ടാണ് ആ ചോദ്യം ചോദിച്ചതെന്ന് തോന്നുന്നുണ്ട്, എന്നെ അറിയുമല്ലോ. എനിവേ, കേസിൻ്റെ വിസ്താരങ്ങൾ വെക്കുകയാണ്, വിചാരണയും കാര്യങ്ങളും. ഈ ഒരു കാര്യത്തിൽ ഇദ്ദേഹം എൻ്റെ ശത്രുവിൻ്റെ മിത്രമായതുകൊണ്ട് ഈ ആർസൻ കേസാവുന്നതുകൊണ്ട് മാക്സിമം ശിക്ഷ 7 വർഷമാണ്. പക്ഷേ മുൻ ക്രിമിനലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള അറ്റംപ്റ്റ് ഒന്നും ഇല്ലാത്തത് കൊണ്ടും ഇത് അസാധാരണമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല, തമ്മിൽ വഴക്കുണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന കാര്യങ്ങളില്ല, അതുകൊണ്ടും മിനിമം ഒരു 4-5 വർഷമെങ്കിലും എനിക്ക് പ്രതീക്ഷിക്കാം. എന്നെ അറിയുന്ന ആളുകൾ മുഴുവൻ പറഞ്ഞു ഇങ്ങനൊരു പ്രശ്നമുള്ളത് കൊണ്ട് ചിലപ്പോൾ, പക്ഷെ മറ്റു പലരും പറഞ്ഞു നിങ്ങൾ തമ്മിലുള്ള വ്യക്തിപരമായിട്ടുള്ള പ്രശ്നമൊന്നും വിധിന്യായത്തിലൊന്നും വരില്ല കേട്ടോ. എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ, ആദ്യം അറസ്റ്റ് ചെയ്ത് SI, അതേ പിന്നെ DYSP ആയിട്ട് പെൻഷൻ പറ്റിയത് എന്നോട് ചെവിട്ടിൽ പറഞ്ഞു, പേടിക്കണ്ടോ, പുല്ല് പോലെ വിട്ടുവരും എന്ന് പറഞ്ഞു.
എന്തിനു പറയുന്നു, കേസിൻ്റെ വിധി വായിക്കുന്ന സമയമായപ്പോൾ, ആ സമയമാകുന്ന അവസരത്തിലെത്തിയപ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്ന ചന്ദ്രേട്ടൻ എന്ന് പറഞ്ഞ ആളുണ്ട് ജയിലിൽ. അങ്ങോട്ട് പറഞ്ഞു, ഞാൻ മിക്കവാറും ഇവിടെ ഉണ്ടാവും കുറേ കാലം. കാരണം വിയ്യൂർ സബ് ജയില്, ഞാൻ വിവാഹം കഴിക്കാത്തവനാണ്. അങ്ങനെ ഒരാളെ സംബന്ധിച്ചിടത്തോളം വിയ്യൂർ സെൻട്രൽ ജയിലിൽ പോയാലും പുറത്താണെങ്കിലും നമുക്ക് സുഖമാണ്, നല്ല ആഹാരം കിട്ടും, വായിക്കാം, TV കാണാം, വാർത്തകൾ. മാത്രമല്ല എനിക്കവിടെ എഴുത്തിൻ്റെ പണിയുണ്ടായിരുന്നു. എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് വളരെ സുരഭിലമായിട്ടുള്ള ഹാൻഡ് റൈറ്റിംഗ് ആണ്. ആയതുകൊണ്ട് തന്നെ അവിടെയുള്ള പല ഡോക്യുമെൻറ്റ്സും എന്നെ കൊണ്ട് എഴുതിക്കും. ഇംഗ്ലീഷിലാണെങ്കിലും മലയാളത്തിലാണെങ്കിലും നല്ല ഹാൻഡ് റൈറ്റിംഗ് എൻ്റെ. അവരെ ഓരോരുത്തരെ ഹർജി എഴുതിപ്പിക്കൽ. അപ്പോൾ ഈ ഹർജി എഴുതിപ്പിക്കാൻ എനിക്ക് ജയിലിനകത്ത് കൂലിയുണ്ട്. എന്താണെന്നറിയാമോ? ഒരു പാക്കറ്റ് ബീഡി, കാജാ ബീഡി ഒരു പാക്കറ്റ്. അപ്പോൾ സ്വാമി വലിക്കുമെന്നൊരു ചോദ്യമുണ്ട്. ഒരു പാക്കറ്റ് ബീഡി കയ്യിലുണ്ടെങ്കിൽ അതവിടുത്തെ നാണയമാണ്. 2 ബീഡി കൊടുത്താൽ ഒരു തൈര് കിട്ടും. അതെങ്ങനെ? മറ്റുള്ളവർ വാങ്ങിക്കുന്ന തൈര്, ചിലർക്ക് തൈരൊന്നും ഇഷ്ടമല്ല. അതൊക്കെയും ഇങ്ങനെ എന്നെ പോലുള്ള നായർ കുട്ടികളൊക്കെയല്ലേ തൈരൊക്കെ കൂട്ടി കുഴച്ച് ഉരുളുരുട്ടി കഴിക്കുക, അവർക്കൊന്നും ഇഷ്ടമല്ല. അപ്പം ഞാൻ 2 ബീഡി കൊടുക്കുമ്പോൾ എനിക്കൊരു തൈര് കിട്ടും. അങ്ങനെ ഹർജി എഴുതി കൊടുക്കുമ്പോൾ ഒരു കെട്ട് ബീഡി എനിക്ക് തരും. അങ്ങനെ അവിടെ ഒരു അമ്പലത്തിൽ സാധാരണ കളവ് നടക്കുന്ന ഒരു നാരായണൻ എന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു. BSc കാരനോ BA കാരനോ BSc കാരനോ. എന്നോട് വളരെ താല്പര്യമാണ്. അയാളവിടുത്തെ മേസ്ത്രിയാണ്. അതുകൊണ്ട് വായിക്കാനുള്ള പത്രങ്ങൾ എല്ലാ സുഖ സൗകര്യങ്ങളും എനിക്ക് കിട്ടിയിരുന്നു അവിടെ. എനിവേ, ഞാനവിടെ ഈ അയ്യന്തോള് കോടതിയുടെ മുമ്പിലുള്ള എൻ്റെ തന്നെ ഒരു ബന്ധുവായിട്ടൊരാളോട് കട നടത്തുന്നുണ്ട് അവിടെ. അവിടെ ഞാൻ കുറച്ച് പൈസ കൊടുത്തേൽപ്പിച്ചു. 1000 രൂപ. അന്ന് നല്ല തുകയാണ് 1000 രൂപ. കൊടുത്തേൽപ്പിച്ചിട്ട് പറഞ്ഞു, എടാ മോനെ, ഇതെന്താണ്? അല്ല, ഞാൻ ജയിലിൽ ഇനി അട്ടിപ്പേറാകാൻ പോവാണേ. അതൊന്നുമില്ലടാ, നീ ഒരു തെളിവും കാര്യങ്ങളൊന്നുമില്ല, നീ ഒന്നും വിചാരിക്കണ്ട കേട്ടോ, നീ പൈസയും തരണ്ട, അല്ല ഇതിവിടെ ഇരുന്നോട്ടെ, ഇതിവിടെ ഇരുന്നോട്ടെ. അങ്ങനെ 1000 രൂപ ഏൽപ്പിച്ചു. എന്തിനാണെന്ന് വെച്ചാൽ, ഞാൻ ജയിലിനകത്ത് പോകുമ്പോൾ അവിടുത്തെ കാര്യങ്ങൾക്കായിട്ട് ആണ് ആദ്യ ഇൻസ്റ്റാൾമെൻ്റായിട്ട് 1000 രൂപ കൊടുത്തു, പിന്നെയും കൊടുത്തു, പിന്നെ കൊടുക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് പിന്നെ അന്നത്തെ പ്രാവശ്യം ലാസ്റ്റ് ഇനി വിധി വരാൻ പോവുകയാണ്, അത് ഉറപ്പായി. അപ്പം ഞാൻ എന്ത് ചെയ്തു, അവിടെ കുന്നത്ത് ഫാബ്രിക്സ് ഉണ്ട്, അവിടെ നിന്ന് ഒരു ഡസൻ ഷെഡ്ഡി, 12 ഷെഡ്ഡി വാങ്ങിക്കുകയാണ്, കുന്നത്തിൻ്റെ ഷെഡ്ഡി, അണ്ടർവെയർ. കാരണം അവിടെ പോകുന്ന സമയത്ത് ഒരു അണ്ടർവെയർ 10 ദിവസം ഇടാൻ പറ്റില്ലല്ലോ. മുണ്ട് നമുക്ക് വേണമെങ്കിൽ മണം വന്ന് നാട്ടിൽ അവിടെയുള്ള മറ്റുള്ള തടവുകാർ വന്ന് നമ്മളെ ഇടിക്കാൻ വരും, തൻ്റെ ലുങ്കിയിൽ നിന്ന് അല്ലെങ്കിൽ തൻ്റെ മുണ്ടിൽ നിന്ന് ഗന്ധം വരുന്നു പറഞ്ഞിട്ട് അപ്പം മാറ്റിയാൽ മതി. പക്ഷേ അണ്ടർവെയർ 2-3 ദിവസം തുടർച്ചയായിട്ട് ഇടാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് 12 അണ്ടർവെയർ വാങ്ങിച്ച് ഞാൻ പോവുകയാണ്. ഉറപ്പായി എനിക്ക് ശിക്ഷ കിട്ടുമെന്ന്. അങ്ങനെ ശിക്ഷയുടെ ദിവസം വന്നു. അന്ന് അവിടെ കയറി ചെന്ന് അങ്ങനെ അത് നോക്കി ഇത് നോക്കി ഒരു കടലാസിൽ അങ്ങനെ ഒപ്പിട്ടിട്ട് ബെഞ്ച് ക്ലർക്കിൻ്റെ മുമ്പിലേക്ക് ഇട്ട് കൊടുത്തു. എന്നെയാണ് ശ്രദ്ധിക്കുന്നില്ല. ഞാൻ ഒരു നിസ്സംഗ അവസ്ഥയിലാണ്. ജയിലെങ്കിൽ ജയില്, പുറത്തെങ്കിൽ പുറത്ത്. ആയതുകൊണ്ട് എനിക്കിപ്പോൾ ഈ വിധി മാത്രമല്ല, ഓൾറെഡി ഞാൻ 7 മാസം അവിടെ ജയിലിൽ കിടന്നു കഴിഞ്ഞു. ഇനിയൊരു വിധി വരികയാണെങ്കിൽ ഒരു 4 വർഷത്തെ വിധി വരികയാണെങ്കിലും 2-3 വർഷം കിടക്കേണ്ട വരുള്ളൂ. പിന്നെ കൺകറൻറ്റും കാര്യങ്ങളും വെച്ച് എനിക്കതൊരു ഒരു ഭയം തോന്നിയില്ല. അവിടെ നിന്നു അക്യൂറ്റഡ്. അപ്പം ആ വാക്ക് ഞാൻ പഠിച്ചു വെച്ചിട്ടുണ്ട്. കാരണം അത് അക്യൂറ്റഡ് ആവുള്ളൂ എന്ന് 2-3 ആൾക്കാർ പറഞ്ഞു. അതെന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചപ്പോൾ അക്യൂറ്റഡ്, നിരുപാധികം വെറുതെ വിട്ടു. അപ്പോൾ ഈ ബെഞ്ച് ക്ലർക്ക് പറഞ്ഞു, അതിങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു അക്യൂറ്റഡ് എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ആത്മകഥം പോലെ. എന്നിട്ട് എന്നെ മുഖത്ത് പോയി പറഞ്ഞു, നിങ്ങളെ വെറുതെ വിട്ടിട്ടുണ്ട് കേട്ടോ എന്നും പറഞ്ഞു. ഞാനിങ്ങോട്ട് പോന്നു. ഇത് കഴിഞ്ഞിട്ടുള്ള സംഭവം എന്താ അറിയാമോ? ഇതും കഴിഞ്ഞ് ഈ ജഡ്ജിയോടും അദ്ദേഹത്തിൻ്റെ ഫാമിലിയോടും എന്നെ അകപ്പെടുത്താൻ ശ്രമിച്ച് എൻ്റെ ശത്രുവായിട്ടുള്ളവൻ ആ കുടുംബത്തോട് മുഴുവൻ ശത്രുത പ്രഖ്യാപിക്കുകയാണ്. അയാൾ മരിക്കുന്നവരെ പിന്നെ അവരുമായിട്ട് സംസാരിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഇത് ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ പ്രതീക്ഷ എന്താണെന്നറിയോ? അവർക്ക് വേണ്ടപ്പെട്ട ആളല്ലേ ജഡ്ജി. ഞാനാണെങ്കിൽ ജഡ്ജി അടി അതിനായിട്ട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണ് അങ്ങനെ വീട്. ഇയാളുമായിട്ടുള്ള ബന്ധത്തിന് ഞാൻ അയാളോട് സംസാരിക്കാറുമില്ല. ആയതുകൊണ്ട് തന്നെ ഒരു തട്ട് കിട്ടുന്ന വിചാരിച്ചത്. പക്ഷേ എത്ര വലിയ ശത്രുവാണെങ്കിലും പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആളെ പ്രതിയായിട്ട് പ്രഖ്യാപിക്കാനും അയാളെ ശിക്ഷിക്കാനുള്ള അവകാശം ഒരു ജഡ്ജിക്കുണ്ടാവുന്നത് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വരുന്ന കടലാസ് കെട്ടുകളുണ്ടല്ലോ, അതിലെഴുതിയിട്ടുള്ള കാര്യങ്ങൾക്കനുസൃതമായിട്ട്. അതിന് തെളിവുകൾ വേണം, ന്യായം വേണം, സത്യം വേണ്ട. സത്യം ആർക്കറിയാ? സത്യം ആർക്കറിയാ? സത്യം അറിയാൻ എന്താ വഴി?
ആയതുകൊണ്ട് തന്നെ ഈ മണ്ടൂകമായിട്ടുള്ള എൻ്റെ വലിയ അച്ഛൻ, എൻ്റെ ബന്ധുവായിട്ടുള്ള ആള്, അയാളെ ഒരു മണ്ടൂകം എന്നേ വിളിക്കാൻ പറ്റുള്ളൂ. കോടതി വിധിയിൽ കോടതിയുടെ ജഡ്ജിക്കോ മജിസ്ട്രേറ്റിനോ കൈകടത്താൻ കഴിയുമെന്നൊരു ധാരണ വെച്ച് പുലർത്തിന്റെ പേരിലാണ് അയാളെ പിന്നെ ആ വീട്ടുകാരായിട്ട് വഴക്കൂടി നടന്നതെന്നർത്ഥം. ആ മറ്റേ ഇഷ്ടക്കാരുമായിട്ട് പിന്നെ ശത്രുതയിലായത് എന്നർത്ഥം. ഇതെൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവമാണ്. ഇവിടെ നമ്മൾ ഇപ്പോൾ ജനപ്രിയ നടൻ ദിലീപിൻ്റെ കാര്യത്തിൽ ആർക്കാണ് അവിടെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആളാണ് ആര്? ദിലീപ്. അയാളാണ് പ്രതി എന്ന് ഇരിക്കൽ, അയാളാണ് പ്രതി എന്ന് ഈ കുട്ടിയെ ബലാത്സംഗം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തു വെച്ചത് അയാളാണെന്ന് തെളിഞ്ഞ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആൾ പ്രതിയായി കഴിഞ്ഞാൽ അയാളെ ആ ഒരു പർട്ടിക്കുലർ സംഭവം നമ്മുടെ മനസ്സിലുണ്ട്. ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, മൂന്ന് പ്രാവശ്യമല്ല, നാല് പ്രാവശ്യം തൂക്കി വരണം. അതാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ ചെയ്യാൻ പറ്റില്ലെങ്കിലും അതാണ് എൻ്റെ അഭിപ്രായം. ജീവപര്യന്തെങ്കിലും കിട്ടണം എന്നാരും പ്രാർത്ഥിച്ചു പോകും. അതിജീവിതയ്ക്ക് നീതി കിട്ടണം, പ്രതി ശിക്ഷിക്കപ്പെടണം. ഇവിടെയും ശത്രുമിത്രം ആ രീതിയിൽ കണ്ട് ശിക്ഷിക്കാൻ ഉള്ളിലുള്ള വികാരം തള്ളിച്ചുകൊണ്ട് മൈസേട്ടിനോ ജഡ്ജിക്കോ ഒരാളെ ശിക്ഷിക്കാൻ പറ്റില്ല. അയാളുടെ മകനെ കൊന്ന കേസിൽ പ്രതിസ്ഥാനത്ത് വന്ന് നിൽക്കുന്ന ആളായിരിക്കും. അയാളെ ചിലപ്പോൾ അക്വിറ്റഡ് ആക്കേണ്ടി വരും, വെറുതെ വിടേണ്ടി വരും. അയാളുടെ മനസ്സ് തേങ്ങുന്നുണ്ടാവും, ഇവനാണ് എൻ്റെ മകനെ കൊന്നത്. അതിന് അയാൾ പോലും സാക്ഷിയായിരിക്കും. പക്ഷേ മുമ്പിലിരിക്കുന്ന കടലാസുകൾ, ആ കടലാസിലെ കറുത്ത മഷി കൊണ്ടുള്ള അച്ചടി കൊണ്ടുള്ള അത് നോക്കിക്കൊണ്ടേ അവർക്ക് കാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അതിൽ കൈകടത്തലുണ്ടായിക്കഴിഞ്ഞാൽ അവരുടെ കേസ് നഷ്ടപ്പെടും, ശാസനകൾ വരും, അവരുടെ മേൽക്കയറ്റം തടയപ്പെടും. ഏതായാലും ഇവിടെ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടു. കേസ് 8 വർഷം നീണ്ടുന്ന കേസാണ്. ഒരുപാട് ഒരുപാട് കടമ്പകൾ കടന്ന കേസാണ്. ഒരു വിചാരണയും ഒരു വാദിഭാഗവും ഒരു പ്രതിഭാഗവും ജഡ്ജിയും കേസങ്ങനെ അവസാനിക്കുകയല്ല ചെയ്തത്. എന്തെല്ലാം കോലാഹലങ്ങളുണ്ടായി, ശാസ്ത്രീയമായിട്ടുള്ള പരീക്ഷണങ്ങൾ, നിരീക്ഷണങ്ങളെല്ലാം. പക്ഷേ ഇവിടെ കേരള സമൂഹം ഇത്രമാത്രം തരംതാന്ന് ചിന്തിക്കുന്നവരാണ്. അങ്ങനെ വലിയൊരു കൂട്ടം ആൾക്കാരുണ്ടെന്ന് ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെയുള്ള ചാനലുകൾ, ഇവിടെയുള്ള യൂട്യൂബേഴ്സ്, ഇവിടെയുള്ള മറ്റേ മീഡിയകൾ, അവരൊരാളെയും കൂടെ ഉറപ്പിക്കുക. ആരാ കുറ്റവാളി? ദിലീപാണ് കുറ്റവാളി. അയാൾ എപ്പോഴാണ് ബലാത്സംഗം ചെയ്തത്? ഇന്ന സമയത്ത്, ഇന്ന സ്ഥലത്ത് വെച്ച്, ഇന്ന നിമിഷത്തിൽ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല. പിന്നെ അനുമാനിച്ചു ഊഹിക്കാമല്ലോ എന്നുള്ളതാണ്. അങ്ങനെ ഊഹിച്ച് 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 എല്ലാവരുടെയും മനസ്സിൽ കയറ്റി വെച്ചു, ദിലീപാണ് കുറ്റവാളി. അതിജീവിതയെ ഈ രീതിയിൽ കഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്തത് ദിലീപാണ്. അങ്ങനെ ഒരു പൊതുബോധം സൃഷ്ടിച്ചു വെച്ചു. അന്ന് മുതൽ അത്തരം ആളുകൾ വിധി വരുന്നത് കാത്തിരിക്കുകയാണ്. അതിജീവിതയ്ക്കൊപ്പം എന്ന് പറയുന്നുണ്ടെങ്കിലും അതിജീവിതയ്ക്ക് നീതി കിട്ടേ കിട്ടാതിരിക്കുക എന്തോ എന്തോ ആകട്ടെ, ദിലീപിനോട് ഉണ്ടായിപ്പോയ ഒരു വൈരാഗ്യം, ഒരു അറപ്പ്, ഒരു വെറുപ്പ്, അത് വെച്ച് ദിലീപ് ശിക്ഷിക്കപ്പെടണം. പ്രതി ശിക്ഷിക്കപ്പെടണമെന്നല്ല, ദിലീപ് ശിക്ഷിക്കപ്പെടണം. അങ്ങനെ ഒരു ബോധം ഇവിടെയുള്ള സാധാരണക്കാർക്ക് ഉണ്ടാക്കി വെക്കാൻ ഇവിടുത്തെ TV ചാനലുകളെ കോമാളികൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. കോടതി നിയമങ്ങളും കോടതിയുടെ പ്രൊസീഡിങ്സിനെ കുറിച്ച് ABCD പോലും അറിയാത്ത ആളുകൾ അതും തലയിൽ തിരികെ വെച്ചുകൊണ്ട് 8-ാം തീയതി നോക്കിയിരുന്നു. ഏത് വിധി വരുന്നത് നോക്കിയിരുന്നു. വിധി വന്നു, ദിലീപ് കുറ്റവിമുക്തൻ. വേഗം എടുക്കണം എല്ലാവരും കൂടി. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കോടതിയെ സംബന്ധിച്ചിടത്തോളം കോടതിക്ക് കിട്ടിയ തെളിവുകൾ വെച്ച് കുറ്റവാളികളെ ശിക്ഷിച്ചിട്ടുണ്ട്. 6 പേരെ ശിക്ഷിച്ചിട്ടുണ്ട്. ഇനി അവരുടെ ശിക്ഷാവിധി എത്ര വർഷമാണ്, തൂക്കിക്കൊല്ലാൻ വിധിക്കുകയോ ജീവപര്യന്താണോ, ഇനി 6 മാസമാണോ എന്നൊന്നും അറിയാൻ പറ്റില്ല. ശിക്ഷിച്ചിട്ടുണ്ട്. കോടതിയെ സംബന്ധിച്ചിടത്തോളം അവിടെ നിരപരാധി എന്ന് അവർക്ക് തോന്നിയിട്ടുള്ള സംശയം പോലും ഉണ്ടായാൽ മതി, അവർ വെറുതെ വിടും. കാരണം അപരാധികൾ രക്ഷപ്പെട്ടാലും നിരപരാധികൾ ശിക്ഷിക്കപ്പെടാൻ പാടില്ലല്ലോ. അപ്പോൾ സംശയത്തിൻ്റെ ബലത്തിന്മേലും ആനുകൂല്യം നൽകിയിട്ട് വിടും. ആ കൂട്ടത്തിൽ 3-4 പേരെ വിട്ടു, ദിലീപിനെയും വിട്ടു. ഇത്രയായിട്ട് പോലും കുറേ വിഡ്ഢിക്കുഷ്മാണ്ഡങ്ങൾ. ഇപ്പം ഞാൻ ഈ കാര്യം പറഞ്ഞതിൻ്റെ പേരിൽ എൻ്റെ സബ്സ്ക്രിപ്ഷൻ ഇങ്ങനെ കുറച്ചുകൊണ്ട് വരികയാണ് ആൾക്കാർ. നമുക്ക് സന്തോഷമുള്ള കാരണം അങ്ങനെ കുറച്ചുകൊണ്ട് വരുന്ന ആളുകളുടെ തലയ്ക്കകത്ത് എന്തായിരിക്കണമെന്ന് എനിക്കറിയാം. കളിമണ്ണ്, കളിമണ്ണ്, അതാണ് ഇരിക്കുന്നത്.
TV ചാനലുകളും വാട്സപ്പ് യൂണിവേഴ്സിറ്റിയും ഫേസ്ബുക്കൊക്കെയും അവരെന്തും പറയും, അവർക്കിഷ്ടമുള്ള പോലെ പറയും. കുറേ ആൾക്കാർ ഇതിൻ്റെ ഇപ്പുറത്ത് നിന്ന് പറയും ദിലീപിനെ തൊട്ട് കളിച്ചാൽ അക്കളി തീക്കളി സൂക്ഷിച്ചോ. അപ്പുറത്ത് കുറേ ആൾക്കാർ പറയും ദിലീപിനെ ഞങ്ങൾ ഇങ്ങനെ എന്താ അതിന് പറയും, ഇങ്ങനെ ഒരു പ്രാവശ്യമല്ല 3 പ്രാവശ്യങ്ങൾ തൂക്കിക്കൊല്ലാൻ വിധിക്കും. ഇതൊക്കെയും അവരുടെ ജൽപ്പനങ്ങൾ നല്ലത്. കോടതിക്കുള്ളിലേക്ക് അതിൻ്റെ ഒരു ഗന്ധം പോലും അവിടെ വരാൻ പോകുന്നില്ല. എന്തായാലും ഇതിനെ ഫൈനൽ ഔട്ട്കം ആയിട്ട് നമ്മൾ കാണേണ്ടത്, അതിജീവിത അവർക്ക് നീതി കിട്ടി. എങ്ങനെയാണ് നീതി കിട്ടിയത്? അവരെ ബലാത്സംഗത്തിനിരയാക്കിയ പ്രതികളെ ശിക്ഷിച്ചു. ഈ പ്രതികളുടെ പുറകിൽ ഒരു ആസൂത്രകൻ, ഗൂഢാലോചന, ആ ഗൂഢാലോചന നടത്തിയ ഒരു ഗൂഢാലോചകൻ ഉണ്ട് എന്ന് ആര് പറഞ്ഞു? ആര് പറഞ്ഞു? നാട്ടുകാർ പറഞ്ഞു. കോടതി പറഞ്ഞിട്ടുണ്ടോ ഒരു ഗൂഢാലോചന നടന്നു എന്ന്? കോടതിക്ക് എങ്ങനെ അറിയാൻ പറ്റുക? ഒരാളൊരാളെ ആക്രമിച്ചു കഴിഞ്ഞാൽ ആ അത് ഗൂഢാലോചന എന്ന് പറയാൻ പറ്റുമോ? ഇനിയിപ്പോൾ ഈ പറയുന്ന സുനിൽ പൾസാർ സുനിയോ അയാൾ പറയുകയാണ് ദാ ഇന്ന ആളാ ചെയ്തതെന്ന് പറഞ്ഞാലും അത് കോടതി എടുക്കില്ല. അപ്പോഴും തെളിവാ ചോദിക്കുക. ഞാനിങ്ങനെ ഒരു തീവെപ്പ് കേസിൽ അകപ്പെട്ടു, എൻ്റെ ബന്ധുവിൻ്റെ വീട് തീ വെച്ചു എന്നൊരു കേസിൽ ഞാൻ അകപ്പെട്ടു. ഇനിയിപ്പോൾ അത് ഞാനാണെന്നിരിക്കട്ടെ, തീവെപ്പെല്ലാം കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയോ ഇത് ചെയ്ത് ശരിയായില്ല. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞു കോടതി വിചാരണയ്ക്ക് എടുത്തപ്പോൾ ഞാൻ കോടതിയോട് പറഞ്ഞു, ബഹുമാനപ്പെട്ട കോടതിയോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താണ്? കോടതി, ആ കേസ് ഞാൻ തന്നെയാണ് ചെയ്തത്, എൻ്റെ അവിവേകം കൊണ്ടാണ് ഞാൻ ചെയ്തത്, അത് വലിയ തെറ്റായിപ്പോയി, എന്നെ ശിക്ഷിക്കൂ കോടതി എന്ന് പറഞ്ഞാൽ കോടതി ചിരിച്ചുകൊണ്ട് എന്താ പറയുന്നത് അറിയോ? തെളിവുണ്ടോ തനിക്ക് എന്നാ ചോദിക്കുക. തെളിവുണ്ടോടോ തനിക്കെന്നാ ചോദിക്കുക. ഞാൻ തന്നെ കുറ്റമേറ്റാലും തെളിവുണ്ടോടോ തനിക്കെന്നാ ചോദിക്കുക കോടതി. ഞാൻ തെളിവ് കൊടുക്കണം അതിന്. അപ്പം ഇത്തരം കാര്യങ്ങൾ അറിയാത്ത ആളുകളാണ് കിടന്ന് ഈ കീഴ്ശ്വാസം വിട്ടുകൊണ്ടിരിക്കുന്നത്. കൂക്കി വിളിക്കുമ്പോൾ പോലൊരു അർത്ഥമുണ്ട്, അല്ലെങ്കിൽ ഗർജിക്കുമ്പോൾ ഒരു അർത്ഥമുണ്ട്, അട്ടഹസിക്കുമ്പോൾ ഒരു അർത്ഥമുണ്ട്. ഇത് കീഴ്ശ്വാസം വിടല, ആരും ശ്രദ്ധിക്കാൻ പോകുന്നില്ല. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഇതിനകത്തുള്ളത് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഒരു കേസ് വരുന്ന സമയത്ത് ഇപ്പം ഞാനും ഈ കേൾക്കുന്ന നിങ്ങളും തമ്മിലൊരു കേസ് വന്നു. ഞാൻ അവിടെ കേസിന് എൻ്റെ വക്കീലിനെ കൊണ്ട് നിർത്തുന്നത് ഹിമാലയം പോലൊരു വക്കീലിനെ കൊണ്ട് നിർത്തുന്നു. നിങ്ങളോ എടുത്ത കേസ് മുഴുവൻ തോൽക്കുന്ന ഒരു ഞൊള്ളി വക്കീലിനെ കൊണ്ട് നിർത്തുന്നു. സ്വാഭാവികമായിട്ട് എൻ്റെ വക്കീൽ വിജയിക്കും, ഞാൻ വിജയിക്കും. അപ്പം ആയതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? ദേ അയാൾ വലിയൊരു വക്കീലിനെ കൊണ്ടുപോകുന്നുണ്ട്, എന്ത് തെളിവുണ്ടെങ്കിലും അയാളത് നശിപ്പിക്കും. അതിനുള്ള വാചാലത അയാൾക്കുണ്ട്, മിടുക്ക് അയാൾക്കുണ്ട്, ടാക്ടിക്സ് അയാൾക്കുണ്ട്. ആയതുകൊണ്ട് ഞാനെന്ത് ചെയ്യണം? ഞാനും നല്ലൊരു വക്കീലിനെ കണ്ടെത്തണം. പക്ഷെ അതിന് പകരം ഇനിയിപ്പോൾ ഒരു വക്കീലിന് വേണ്ട തെളിവുകളൊക്കെ വേണ്ടത്രയുണ്ട്, വേണ്ടത്രയുണ്ടോ, എല്ലാ തെളിവുണ്ട്. കാരണം എന്താ, ദേ വാട്സപ്പിൽ മുഴുവൻ പറയുന്നുണ്ടല്ലോ, പത്രങ്ങൾ മുഴുവൻ പറയുന്നുണ്ടല്ലോ, TV ചാനലുകൾ മുഴുവൻ പറയുന്നുണ്ടല്ലോ, ശിക്ഷിക്കും ശിക്ഷിക്കും, ഓ ശിക്ഷിക്കും. അതിന് വേണ്ടി ഇനി വേറെ വക്കീലിനെ കൊണ്ടുവരാനും പൈസ കൊടുക്കാനൊന്നും എന്നെ കിട്ടില്ല. അപ്പം എന്തായി? എന്തായി? ഓ ആയി, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഇനി അടുത്തനി ഹൈക്കോടതിയിൽ പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും പറയും വിട്ടുകൊടുക്കരുത്, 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 വിട്ടുകൊടുക്കരുത്. ഈ പെൺകുട്ടിയോട് പറയും, അതിജീവിതയോട് പറയും. അതിജീവിത എന്ന് പറയുമ്പോൾ പെൺകുട്ടിയാണല്ലോ, അതിജീവിതൻ എന്നല്ലല്ലോ. അപ്പോൾ പെൺകുട്ടി എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. ആ അർത്ഥത്തിലാണ് ഞാൻ പെൺകുട്ടി എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പം അതിജീവിതയോട് പറയും വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കരുത്. ആരാ പറഞ്ഞതറിയോ? ഈ TB mini അടക്കമുള്ള ആൾക്കാരാ പറയുന്നത്. കാരണം അവർക്ക് ഇനിയും കേസ് വേണ്ടേ? ഓക്കെ, ജൂനിയർ മോസ്റ്റ് സാധനങ്ങളാണ്, പ്രായമുണ്ട്. പക്ഷേ തലയുടെ വെളിവിൻ്റെ അടിസ്ഥാനത്ത് നോക്കുമ്പോൾ ജൂനിയർ മോസ്റ്റാണ്. ഇനി ഹൈക്കോടതിയിൽ പോയി കഴിഞ്ഞാലും ഇതേ സാധനങ്ങളൊക്കെ വെച്ചിട്ട് അവിടെ വാദിക്കുക. അപ്പോൾ അവിടെ നല്ലൊരു വക്കീലിനെ കൊണ്ടുവരണം, നല്ലൊരു വക്കീലിനെ കൊണ്ടുവരണം. ഇന്നത്തെ സാഹചര്യത്തിൽ ഒരുവിധം ഈ രാമൻ പിള്ളയോട് ഏറ്റുമുട്ടാൻ പറ്റിയൊരു വക്കീലിനെ കൊണ്ടുവരുമ്പോൾ ചുരുങ്ങിയത് ഒരു സിറ്റിങ്ങിന് 1 ലക്ഷം രൂപയും കൊടുക്കേണ്ടി വരും. കേസ് 2-3 വർഷം നീണ്ടു പോവും. ഒരു 10-15 സിറ്റിങ്ങൊക്കെ വേണ്ടി വരും. 10-15 ലക്ഷം രൂപ ആ വഴിക്ക് പോവും, പിന്നെ വേറെ വഴിക്ക് വേറെ പൈസ പോവും, പിന്നെ വേറെ വഴിക്ക് വേറെ പൈസ പോവും, പിന്നെ വേറെ വഴിക്ക് വേറെ പൈസ പോവും. എല്ലാം കൂടിയിട്ട് നോക്കുമ്പോൾ ഒരു 10-50 ലക്ഷം ആ വഴിക്ക് പോകും. ഇതുകൊണ്ട് ജയിക്കുന്ന ഉറപ്പുണ്ടോ? ഓരോറപ്പുമില്ല. അങ്ങനെ തോറ്റു കഴിഞ്ഞാലോ വീണ്ടും മാനം പോകും, അവരുടെ മനസ്സ് കലങ്ങും, ബണ്ടിൽ കണക്കിന് പൈസ നഷ്ടപ്പെടും, സമയം നഷ്ടപ്പെടും. ആയതുകൊണ്ട് തന്നെ ഇനിയും നല്ലത് എല്ലാ ചുമടും ഇറക്കി വയ്ക്കുക നല്ലത്. ഇനിയും അയാളെ അനാവശ്യമായിട്ട് പ്രകോപിപ്പിച്ച് അയാളുള്ളത് മുഴുവൻ, അയാൾ അങ്ങനത്തെ ഒരാളാണെന്ന് ഞാൻ കേട്ടിട്ടുള്ളത്, എനിക്കറിയാം അയാളെ. കാരണം ഹരിശ്രീയിൽ അയാൾ നാടകം കളിക്കുമ്പോൾ ഞാൻ KPSCയിലുണ്ട്. അന്ന് അയാൾ ഗോപാലകൃഷ്ണനായിരുന്നു, മിമിക്രിയിലായിരുന്നു, നാടകത്തിലുണ്ടായിരുന്നില്ല. മുല്ലപ്പൂക്കൾ ചുമന്നപ്പോൾ എന്നൊരു നാടകത്തിൽ ഇയാൾക്കൊരു സ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ട് അന്ന് ഹരീന്ദ്ര മക്കീലിൻ്റെ അടുത്ത് ചെന്ന സമയത്ത് ഓടാണെന്ന് പറഞ്ഞു, നാടകത്തിൽ അഭിനയിക്കാൻ വന്നിരിക്കുന്നു, നീ വേണേ മിമിക്രിയിലെ പെണ്ണിൻ്റെ വേഷം കെട്ടി നടന്നു എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അത് ഞാൻ സാക്ഷിയാണ്. അപ്പം അയാളൊരു തരം വാശിയുള്ളൊരു മനുഷ്യനാണ് അയാൾ. അത് പലയിടത്തും പിന്നീടും ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മൾ പറഞ്ഞും കേട്ടിട്ടുണ്ട്. ആയതുകൊണ്ട് അയാൾ അവസാന ശ്വാസം വരെ പോരാടും. ആ രീതിയിൽ പോരാടാനുള്ള ഒരു ഉറപ്പും തെറുപ്പും ഉണ്ടെങ്കിൽ മാത്രം മതി ഇനി അതിജീവിതയും അതിലെ ആൾക്കാരും കൂടിയിട്ട് ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ. ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നതായിരിക്കും നല്ലത്.
അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാൻ അതിജീവിതയ്ക്കൊപ്പമാണ്. പ്രതികൾ ശിക്ഷിക്കപ്പെടണം. ഇന്ന് ഞാൻ സന്തോഷവാനാണ്. കാരണം എന്താ? അതിജീവിതയ്ക്ക് നീതി കിട്ടി, പ്രതികൾ ശിക്ഷിക്കപ്പെട്ടു. പിന്നെ എൻ്റെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ആ പ്രതി കൂടി ശിക്ഷിക്കപ്പെടുന്നത്. അത് കോടതിക്ക് തോന്നണ്ടേ? നിങ്ങളുടെ മനസ്സിലൊരു ആഗ്രഹമുണ്ട്, ആ മറ്റേ ദിലീപ് ശിക്ഷിക്കപ്പെടണം, അത് കോടതിക്ക് തോന്നണ്ടേ? ആയതുകൊണ്ട് തന്നെ ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം എന്നുള്ളത് അണ്ടർലൈൻ ഇട്ടിട്ട് ചുവന്ന അണ്ടർലൈൻ ഇടുക, എന്നിട്ട് എൻഡ്. സിനിമയിൽ അങ്ങനെയല്ലേ? ശുഭം ശുംഭം അല്ല ശുഭം, കാര്യം കഴിഞ്ഞു. അതിജീവിതയ്ക്ക് നീതി കിട്ടി, പ്രതികൾ ശിക്ഷിക്കപ്പെട്ടു. ശുംഭം.